ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു palkovയുടെ റെസിപ്പി കണ്ടാലോ? വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 1/4 കപ്പ് നെയ്യും 1/4 കപ്പ് സൺഫ്ലവർ ഓയിലുമാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് നെയ്യ് മാത്രമാണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നെയ്യൊന്ന് മെൽറ്റായതിന് ശേഷം 1 കപ്പ് മൈദപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുക. എന്നിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. പൊടിയായതുകൊണ്ട് തന്നെ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ നെയ്യൊക്കെ പുറത്തോട്ട് വരുന്നത് കാണാം. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് ഇതാ തിളക്കുന്നതൊക്കെ കാണാം. തിളച്ചതിന് ശേഷവും നമ്മൾ ഇളക്കി കൊടുക്കണം. 10-15 മിനിറ്റ് നമ്മൾ എന്തായാലും ഇത് ഇതുപോലെ ഇളക്കി കൊടുക്കുക, ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് തന്നെ. അതിനുശേഷം നെയ്യൊക്കെ പുറത്തോട്ട് വന്ന് നന്നായിട്ടിത് കുക്കായിട്ടുണ്ടാവും. അതുപോലെ നല്ല സ്മൂത്ത് സിൽക്കി ടെക്സ്ചറിൽ നമുക്കിത് കിട്ടും. ഈ ഒരു ടൈമിൽ നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളുടെ palkovയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിതായ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര പൊടിച്ചതാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പോളം പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം മധുരം ഒരു മീഡിയം മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ ഉപ്പ് അവിടെ അവിടെ കടിക്കുന്ന പോലെയൊക്കെ ഫീലാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ട്രേ ആണ് എടുത്തത്. നിങ്ങൾക്കൊരു പ്ലേറ്റ് ആയാലും അതിൽ സെറ്റ് ചെയ്ത് വെച്ചാലും മതി. ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്തിട്ട് വെക്കുക. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് സെറ്റായി കിട്ടും. ഇനി പുറത്ത് തന്നെ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു 2 മണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഹാർഡായി കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ palkova ready ആയിട്ടുണ്ട്. ഇനി ഇത് ഇതാ ഇതുപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചതും മിൽക്ക് പൗഡറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you for watching and bye bye.